നമുക്ക് വേദയുടെ വിക്രത്തിന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത്. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ? അങ്ങനെ നാളത്തെ വിശേഷത്തില് ഒരേ മനസ്സായിട്ട് വേദയും വിക്രവും കൂടെ വിശ്വത്തെ രക്ഷിക്കാൻ വേണ്ടി ഇറങ്ങുവാണ്. വിക്രത്തിനും വേദയ്ക്കും ഒരു കാര്യം മനസ്സിലായി, രണ്ടുപേരും കൂടെ ഒന്നിച്ച് നിന്നിട്ടുണ്ടെങ്കിൽ പലതും നേടാൻ സാധിക്കുമെന്ന്. അപ്പൊ അതിനു വേണ്ടിയിട്ട് വിക്രത്തോടൊപ്പം കട്ട സപ്പോർട്ടുമായിട്ട് വേദ ഇറങ്ങുന്നുണ്ട്. എങ്ങനെ ഏത് വിധേനെ തനിക്ക് വിശ്വേട്ടൻ രക്ഷിക്കണം, പിന്നെ തന്നെ വെല്ലുവിളിച്ച ശ്രീകാന്തന്റെ മുന്നിൽ തലയുയർത്തി പിടിച്ചു നിൽക്കണം. ഇത് വേദയുടെ അഭിമാനത്തിന്റെ പ്രശ്നമാണ്. താൻ പണിക്കത്ത് ശങ്കരനാരായണന്റെ മകളാന്ന് തന്റെ ചേട്ടന് മുന്നിൽ തനിക്ക് തെളിയിച്ചു കൊടുക്കണം. കുറെ അധിക്ഷേപമൊക്കെ കേട്ടു. കാരണം ഒന്ന് രണ്ട് വട്ടം വേദയ്ക്ക് കോടതിയിൽ ജയിക്കാനായിട്ട് സാധിച്ചില്ലല്ലോ. സാക്ഷികൾ തന്നെ കൂറുമാറിപ്പോയി. ആ സമയത്ത് വേദയ്ക്ക് വേറെ നിവൃത്തിയില്ലായിരുന്നു. പക്ഷെ ഈ തവണ അങ്ങനെ പാടില്ല. തെളിവുകളാണ് എപ്പോഴും കോടതിക്ക് പ്രധാനം. സാക്ഷികളെ വിസ്തരിക്കുന്ന സമയത്ത് അവർ ചിലപ്പോൾ അങ്ങോട്ടേക്കോ ഇങ്ങോട്ടേക്കോ എന്തേലുമൊക്കെ പറഞ്ഞിരിക്കും. പക്ഷെ തെളിവുകളുണ്ടെങ്കിൽ അവർക്ക് പിന്നെ ഒന്നും മിണ്ടാൻ പറ്റില്ല. കൈയോടെ കൂടി അവരുടെ കള്ളത്തരങ്ങളൊക്കെ പൊളിക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തി വിജയിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണുന്നത്. ഒടുവിൽ വിക്രം എന്ത് ചെയ്തു? ശരത്തിനെ പൊക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ ശരത്താണ് അസിസ്റ്റന്റ് മാനേജർ. അയാളാണ് പണം വിശ്വേട്ടന്റെ കൊടുത്തത്. അപ്പൊ അയാളെ എങ്ങനെയും പൊക്കണം. അപ്പൊ അയാളുടെ മകളുടെ കല്യാണവുമായിട്ട് ബന്ധപ്പെട്ട് അയാള് കുറച്ച് ദിവസം ലീവായിരുന്നു. ആ സമയത്ത് വിക്രത്തെ സഹായിക്കാനായിട്ട് രാജേട്ടനും അതോടൊപ്പം തന്നെ സജീവനും ഒക്കെ ചേരുന്നുണ്ട്. വിക്രത്തോട് നീ പേടിക്കണ്ട, നിന്നോടൊപ്പം കട്ട സപ്പോർട്ട് ആയിട്ട് ഞങ്ങളുണ്ട്, നീ പറഞ്ഞാ മതി. അങ്ങനെ രാജേട്ടനും വിക്രമൊക്കെ അയാളെ പൊക്കാനായിട്ട് പോവാണ്. അയാൾക്ക് അങ്ങനെ വിക്രത്തിന് മുന്നിൽ പിടിച്ചേക്കാനായിട്ട് പറ്റില്ല. ഒടുവില് വിക്രവും രാജേട്ടനും ഒക്കെ ചേർന്നിട്ട് അയാളെ തൂക്കിയെടുത്ത് നേരെ വർക്ക്ഷോപ്പിലേക്ക് കൊണ്ടുവരുവാണ്. അയാൾ ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല ഇങ്ങനെയൊരു കാര്യം, ഇങ്ങനെ ചതി. പിന്നീട് വിക്രം ചോദിച്ചു, എന്നെ മനസ്സിലായി കാണൂല അല്ലേ? അയാൾ ശരിക്കും പേടിച്ചരണ്ട് പോയി. സത്യം പറ, നിങ്ങളെല്ലാരും കൂടെ പ്ലാൻ ചെയ്തല്ലേ പാവം വിശ്വേട്ടനെ അകത്താക്കിയത്? ആദ്യം അയാളൊന്ന് കിടന്നുരുണ്ട് കളിച്ചു, എനിക്കൊന്നും അറിയത്തില്ല അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അയാളെ വെറുതെ വിടുവോ? ഈ പറയുന്ന വിക്രത്തിനങ്ങ് നന്നായിട്ടറിയാം അയാളും കൂടെ ഉണ്ടെന്ന്. ഒടുവില് അയാൾ പറഞ്ഞു, അതെ എനിക്കറിയാം, കാരണം പണം കൊണ്ടേ കൊടുത്തത് അയാളുടെ കയ്യിലായിരുന്നു ഷാജി, ശരത്തിന്റെ കയ്യിലാ കൊടുത്തേ. പിന്നെ ശരത്താണ് അത് ശ്രീകാന്തിന്റെ കയ്യിൽ ഏൽപ്പിച്ചേ. അപ്പം ശരത്തിനറിയാം ആ പണം എവിടെ ഇരിക്കുന്നെന്നുള്ള കാര്യം. അതോടൊപ്പം തന്നെ രേഖകളൊക്കെ. പണം ഒരു കാരണവശാലും അത് വീട്ടിൽ വെക്കില്ല എന്നറിയാം. പക്ഷെ എവിടെയാ ഇനിയിപ്പം കമ്പനിയിലാണോ വെച്ചിരിക്കുന്നത്, വേറെ എവിടെയെങ്കിലും ആണോ വെച്ചിരിക്കുന്നത് അറിയില്ലോ. അപ്പൊ അതൊക്കെ കൃത്യമായിട്ട് ചോദിച്ചറിയണം. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് അയാളെ പിടികൂടിയിരിക്കുന്നത്. അയാൾ പറഞ്ഞു, അത് പിന്നെ എനിക്കറിയില്ല പണം എവിടെയാന്ന്, ഞാൻ ശ്രീകാന്ത് സാറിന്റെ കൊടുക്കുകയതെ. സത്യം പറഞ്ഞു, അല്ലെങ്കിൽ നിന്റെ ജീവന് ഇപ്പൊ ഇവിടെ തീരും. നിന്നെ ഇവിടെ കൊന്നിട്ടാലും ആരും ചോദിക്കാനൊന്നും പോകുന്നില്ല. ഒരാത്മഹത്യയാക്കി മാറ്റാനുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾക്കറിയാം. അപ്പോഴേക്കും ശരത്ത് പറഞ്ഞു, ഞാൻ പറയാന്ന് പറയണം. ഒടുവില് ശരത്ത് ആ കാര്യങ്ങൾ പറയണം. പണം എവിടെയായിരിക്കുന്നത്, പിന്നെ വ്യാജരേഖകൾ തെളിവുകളൊക്കെ ഉണ്ടാക്കിയത് എങ്ങനെയാ എന്നുള്ള കാര്യങ്ങളൊക്കെ പറയണം. അപ്പൊ ആ പണത്തിന്റെ സീരിയൽ നമ്പറൊക്കെ തലേദിവസം ബാങ്കിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാ കാര്യങ്ങളും വിസ്തമായിട്ട് പറഞ്ഞു കൊടുത്തു, എവിടെയായിരിക്കുന്നത് എങ്ങനെയാന്നൊക്കെ. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ വിക്രത്തിന് സന്തോഷമായി. വിക്രം പറഞ്ഞു, ഇവനിപ്പൊ തൽക്കാലത്തേക്ക് വരണ്ട, കാരണം വിട്ടിട്ടുണ്ടെങ്കിൽ അവൻ പുറത്തിറങ്ങിയിട്ട് അപ്പൊ തന്നെ ശ്രീകാന്തിനെ വിളിക്കും. രാജേട്ടൻ പറഞ്ഞു, ധൈര്യമായിട്ട് പോയിട്ട് പോരെ വിക്രം, എന്താന്ന് ചെയ്തോ, ഇവനെ ഇപ്പൊ ഞങ്ങൾ വിടാൻ പോകുന്നില്ല, ഇവനിവിടെ ഇരിക്കട്ടെ, ഞങ്ങൾ ഇവന് കാവലുണ്ടെന്ന് പറയണ, നീ പോയി കാര്യം സാധിച്ചോളാൻ പറയണ. അങ്ങനെ വിക്രം വീട്ടിലേക്ക് വന്നു. വിക്രത്തിന് ആ കമ്പനിയെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും അറിവില്ല. വേദയ്ക്കാണെങ്കിൽ കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ അറിയാലോ, ഫയൽസൊക്കെ ഇരിക്കുന്ന എവിടെ എന്താ എങ്ങനെയാന്നൊക്കെ അറിയാം. അങ്ങനെ വിക്രം വീട്ടിലേക്ക് വന്നു. വേദ ഉറങ്ങാതെ കാത്തിരിക്കുക. വിക്രം എങ്ങോട്ടാ പോയെന്ന് പോലും അറിയത്തില്ല. വിക്രത്തെ ഇടയ്ക്ക് ഫോൺ വിളിച്ചിട്ട് വിക്രം എടുത്തുമില്ല. അപ്പൊ അതിൻ്റെ ഒരു ടെൻഷൻ വേദയ്ക്കുണ്ടായിരുന്നു. അപ്പോഴേക്കുമാണ് വിക്രം വരുന്നത്. വിക്രം വന്നപ്പോ വേദ പെട്ടെന്ന് ഇറങ്ങിച്ചെന്നു. ഇറങ്ങിച്ചിട്ട് എവിടെയായിരുന്നു, ഞാൻ എത്ര സമയം വിളിക്കുന്നത്, നിങ്ങൾ എന്താ ഫോൺ എടുക്കാത്തതെന്ന് ചോദിച്ചു. അതെ, ഞാനൊരു കാര്യം ചെയ്യാൻ വേണ്ടി പോയതാ. എന്ത് കാര്യം? അല്ല, നീ പറഞ്ഞല്ലോ ആ ശരത്തിനെ പൊക്കുവാണെങ്കിൽ അയാളുടെ കയ്യിൽ നിന്ന് കാര്യങ്ങളൊക്കെ അറിയാൻ സാധിക്കുന്നു. ഞാൻ അയാളെ പൊക്കി. എന്നിട്ടോ അയാൾ വല്ലതും പറഞ്ഞു തന്നോ ആ പണം എവിടെ ഇരിക്കണേന്ന്? പിന്നെ അത് മാത്രമല്ല അവിടുത്തെ തെളിവുകളും കാര്യങ്ങളൊക്കെ അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽസ് കിട്ടിയിട്ടുണ്ട്. എവിടെയായിരിക്കുന്ന പണം എന്ന് ചോദിച്ചു. അത് കമ്പനിയിലായിരിക്കുന്നത്. കമ്പനിയിലോ? അതെ, കമ്പനിയിലാ വെച്ചിരിക്കുന്നത്. പക്ഷെ അതവിടുന്ന് പൊക്കണം. അതവിടുന്ന് പൊക്കണമെങ്കിൽ അതിൻ്റെ ബാക്കി രേഖകളും കാര്യങ്ങളൊക്കെ എടുക്കണമെങ്കിൽ അത് നീ എനിക്കൊന്ന് ഹെൽപ്പ് ചെയ്ത് തരണം. അത് എവിടെയിരിക്കുന്നത് എങ്ങനെയാന്നൊക്കെ പറഞ്ഞു തരണം. പിന്നെ കീയും കാര്യങ്ങളും എല്ലാം ഉണ്ടല്ലോ, അപ്പൊ അതിന് ലോക്കും കാര്യങ്ങളൊക്കെ നിനക്കറിയാലോ, അപ്പൊ നീ എനിക്ക് പറഞ്ഞു തരണമെന്ന് പറയാ. വേദ പറഞ്ഞു, ആഹാ അത് കൊള്ളാലോ. അപ്പൊ ഇതെല്ലാം അറിഞ്ഞിട്ട് മോന് അങ്ങോട്ടേക്ക് പോകാനല്ലേ? അങ്ങനെ ഇപ്പൊ ഒറ്റയ്ക്ക് പോകണ്ട, ഞാനും കൂടെ വരാം. നീ വരാനോ? നീ എന്താ വേദ പറയണേ? അതെങ്ങനെ ശരിയാവും നീ വന്നാല്? നീ വരുമൊന്നും വേണ്ട. ഞാൻ വന്നാലെന്താ കുഴപ്പം, ഞാനും കൂടെ വരാന്നേ. ഈ വേണ്ട വേണ്ട, എടി എരുമേ, നീ വന്നാ നീയും കൂടെ പിടിക്കപ്പെടും. ഞാൻ തന്നെയാണെങ്കിൽ പിടിക്കപ്പെട്ടാലും കുഴപ്പമില്ല, പക്ഷെ നീയും കൂടെ ഉണ്ടെങ്കിലോ പിടിക്കപ്പെട്ടാലോ? ഓ അതാണോ? അതെ, ഈ എരുമയുടെ കൂടെ ഒരു പോത്തും കൂടെ ഇരിക്കട്ടെ, അല്ലെങ്കിൽ വെട്ടുപോത്തിന്റെ കൂടെ എരുമയും കൂടെ വരാം. നമുക്ക് രണ്ടുപേർ കൂടെ പോന്നേ. പിടിക്കപ്പെടുവാണെ എന്താ കുഴപ്പമിരിക്കുന്നേ? ഒരു പ്രശ്നവും ഇല്ല, നമുക്ക് രണ്ടുപേർ കൂടെ അകത്ത് കിടക്കാം. ഇനിയിപ്പം എന്റെയും കൂടെ കൂടെയുള്ള കമ്പനിയല്ലേ, പ്രത്യേകിച്ചൊന്നും സംഭവിക്കാൻ പോകുന്നില്ല, ഞാനും കൂടെ വരാം. ഒടുവില് വിക്രത്തിന് സമ്മതിക്കേണ്ടതായിട്ട് വന്നു. വീട്ടിലെല്ലാവരും നല്ല ഉറക്കമാ, മാഷും എല്ലാവരും, ആരും ഇതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ വേദയും വിക്രവും കൂടെ കള്ളത്തരം കാണിക്കാണ്ട് ചെല്ലുവാണ്. അപ്പൊ കമ്പനി അങ്ങോട്ട് ചെന്നു. പക്ഷെ സെക്യൂരിറ്റിക്കാരനും ഒക്കെ ഉണ്ടല്ലോ, പെട്ടെന്ന് അങ്ങോട്ട് കയറി ചെല്ലാൻ പറ്റില്ല. ആ സമയം വിക്രം പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യും? അതോടൊപ്പം തന്നെ CCTV ക്യാമറയും കാര്യങ്ങളുണ്ട്, അതിനെക്കുറിച്ചൊക്കെ വേദയ്ക്കാണ് കൃത്യമായിട്ട് അറിയാവുന്നേ.
വേദ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഈ CCTV ആദ്യം നമുക്ക് കളയണം. CCTV പോയെങ്കിലേ കാര്യമുള്ളൂ. CCTVയിൽ നമ്മുടെ മുഖം കണ്ട അതും പ്രശ്നമാവുന്ന കാര്യമാണ് നമ്മളങ്ങോട്ട് വരുന്നത്. അത് ശരിയാ. അങ്ങനെ അവരെന്ത് ചെയ്തു, ആദ്യം അവിടുന്ന് സെക്യൂരിറ്റിയെ മാറ്റാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തി. ഒടുവിൽ സെക്യൂരിറ്റിനെ അവിടുന്ന് അവർ മാറ്റി. അവർ ചില തന്ത്രങ്ങളൊക്കെ പ്രയോഗിച്ച് സെക്യൂരിറ്റിനെ മാറ്റി. അതിനുശേഷം CCTV ആണ് പ്രശ്നം. അതിനി എന്ത് ചെയ്യും എന്നൊരു ചിന്ത മനസ്സിലുണ്ടായിരുന്നു. CCTV ദൃശ്യങ്ങൾ പോണം. അപ്പൊ ആ CCTV ഇരിക്കുന്നിടത്ത് വേദ പറഞ്ഞൊരു കാര്യം ചെയ്യാം, നമുക്ക് CCTV എറിഞ്ഞ് തകർത്ത് കളഞ്ഞാലോന്ന് ചോദിക്കുകയാണ്. വിക്രമൻ ശരി തകർക്കാന്ന് പറയണം. അങ്ങനെ രണ്ടുപേരും കൂടെ എന്ത് ചെയ്യുകയാണ്, എറിയുവാണ്. ആദ്യം വിക്രം ഒന്ന് രണ്ടു വട്ടം എറിഞ്ഞു, സക്സസ് ആയില്ല. ഒടുവിൽ വേദ എറിഞ്ഞു. വേദ എറിഞ്ഞു കൃത്യം കൊണ്ടു CCTV തകർന്നു. വേദയ്ക്ക് സന്തോഷം. വേദ കിടന്ന് തുള്ളിച്ചാടുവാണ്. പിന്നീട് വിക്രം പറഞ്ഞു, വാ നമുക്ക് കയറാന്ന് പറയണം അകത്തേക്ക്. അങ്ങനെ അവരോട് പോയി. വേദയ്ക്ക് കാര്യങ്ങളെ കൃത്യമായിട്ട് അറിയാലോ, ഓഫീസ് എന്താ ഏതാ കാര്യങ്ങളൊക്കെ. അങ്ങനെ രണ്ടുപേരും കൂടെ ഒരു വിധത്തിൽ അതിനകത്ത് കയറി. കുത്തി തുറന്ന് അകത്ത് കയറി കഴിഞ്ഞപ്പോഴത്തേനും വേദ പറഞ്ഞു, ഇങ്ങോട്ടേക്ക് വാ, അവിടെയല്ല ഇവിടെയാന്ന് പറയണം. കുറെ ഷെൽഫുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വിക്രം പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, അവരപ്പം മുഖം ഒരു കാരണവശാലും കാണാൻ പാടില്ല, ആരെന്താന്നൊക്കെ അറിയാൻ പാടില്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം, ഒരു മാസ്ക് ഒക്കെ ധരിച്ചു, മുഖം കണ്ണു മാത്രം വെളിയിൽ കാണാൻ പാകത്തിന്. അങ്ങനെ അകത്ത് കയറി. അകത്ത് കയറിയിട്ട് 2-3 ഷെൽഫ് ഇരിക്കുന്നുണ്ട്. വിക്രം പറഞ്ഞു, അല്ല ഇതിന്റെ ഇതൊക്കെ ലോക്കാണല്ലോ, അതൊക്കെ ഞാൻ പറഞ്ഞുതരാം, വിക്രം ഇങ്ങോട്ടേക്ക് വരാൻ പറയാണ്. അങ്ങനെ വിക്രത്തെ കൂട്ടിക്കൊണ്ടുപോയി. അപ്പൊ ശരത്ത് പറഞ്ഞ അനുസരിച്ച് പണം എവിടെയായിരിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവര് പോയി ലോക്കൊക്കെ തുറക്കുവാണ്. വേദയുടെ സഹായത്തോടു കൂടി വിക്രം അങ്ങനെ തുറന്നു. അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോ അതിനകത്ത് പണമൊക്കെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. വിശ്വേട്ടൻ അടിച്ചു മാറ്റി എന്ന് പറയുന്ന പണം സീരിയൽ നമ്പർ സഹിതം അതിനകത്തിരിക്കുന്ന കണ്ടു. പിന്നീട് വേറെ കുറെ തെളിവുകൾ, വ്യാജരേഖ ഉണ്ടാക്കിയതിന്റെ തെളിവുകൾ, അതൊക്കെ വേദ ശേഖരിച്ചു. രണ്ടുപേരും കൂടെ അതെല്ലാം ശേഖരിച്ച് അവിടുന്ന് രാത്രിക്ക് രാത്രി തന്നെ പുറത്തിറങ്ങുവാണ്, ആരും അറിയാതെ. കാരണം ഈ തെളിവുകളൊക്കെ മതി കോടതി തനിക്ക് നാളെ ഹാജരാക്കാനായിട്ട്. വിശ്വേട്ടൻ നിരപരാധിയാണ്, ഇതെല്ലാം ശ്രീകാന്തേട്ടന്റെ പണിയാന്നുള്ള കാര്യം ഇത് വെച്ച് തനിക്ക് തെളിയിക്കാൻ സാധിക്കും എന്നൊരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. വിക്രമില്ലായിരുന്നെങ്കിൽ ഇതൊന്നും സാധിക്കില്ലെന്ന് വേദയ്ക്ക് നന്നായിട്ടറിയാം. കാരണം താൻ വാദിക്കാൻ പോയിട്ടുണ്ടെങ്കിലും തെളിവുകൾ തനിക്ക് കിട്ടത്തില്ല. അപ്പൊ കൃത്യമായിട്ട് തെളിവുകളില്ലാത്തതിന്റെ പേരിൽ ഉറപ്പായിട്ടും വിശ്വേട്ടൻ ശിക്ഷിക്കപ്പെടുമെന്നറിയാം. തെളിവുകൾ അവിടെ കോടതി ഹാജരാക്കും. ആ 5 ലക്ഷം രൂപ, കാരണം സീരിയൽ നമ്പറും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ, അത് വിക്രത്തിന്റെ വീട്ടിൽ കൊണ്ടുപോയി വെച്ച് വിക്രത്തിന്റെ വീട്ടിൽ നിന്ന് തന്നെ പിടിപ്പിക്കാനായിരുന്നു അവരുടെ പ്ലാനുകളും കാര്യങ്ങളൊക്കെ. പോലീസിന്റെ കയ്യിൽ ആ പൈസ കിട്ടുമ്പോൾ, പക്ഷെ അത് അവരുടെ കയ്യിൽ കിട്ടരുത്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ഒരു കാര്യമാണ് വേദയും വിക്രമൊക്കെ ചെയ്യുന്നത്. അത് അവിടെ നിന്ന് അടിച്ചു മാറ്റുകയും ചെയ്തു. അങ്ങനെ സന്തോഷത്തോടെ വീട്ടിലേക്ക് മടങ്ങി വരുവാണ് ശ്രീകാന്തിനൊക്കെ പണി കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിന്റെ നല്ല അടിപൊളി വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. ഇനിയിപ്പം ശ്രീകാന്തിനെ വെല്ലുവിളിച്ച് വേദ കോടതി വരും. ഒടുവിൽ ശ്രീകാന്ത് കുടുങ്ങാതെ തന്നെ ചെയ്യും. സ്വന്തം കമ്പനിയിൽ നിന്ന് പണം മോഷ്ടിച്ച അയാളാണ്, എന്നിട്ട് അത് വിശ്വത്തിന് തലേ കെട്ടിവെച്ചാന്നുള്ള കഥകളൊക്കെ പുറലോകം അറിയുകയും ചെയ്യും. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരു പക്ഷെ നാളെ ആയിരിക്കും, അല്ലെങ്കിൽ മറ്റന്നാളായിരിക്കും ഇനിയിപ്പോ കോടതിയും കേസും ഒക്കെ. നാളെ ഇനി വരെ മോഷ്ടിക്കാൻ പോകുന്ന രംഗങ്ങളൊക്കെ ആയിരിക്കും കാണിക്കുന്നത് കേട്ടോ. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.